അപ്പോൾ പറയുന്ന ആൾക്കാർ പലതും പറയും, അതൊന്നും നമ്മൾ കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരെയും തട്ടിമറിച്ച് നമ്മളുടെ നാട്ടിലൊരു ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്നതാണ്. ഓരോരോ ഇലക്ഷൻ വരുന്ന സമയത്തും ബി ജെ പി ഇങ്ങനെ വരും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു താമരമൊട്ട് വിരിയും എന്ന് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു പ്രതീക്ഷ നമ്മുടെ സുരേഷ് ഏട്ടൻ തൃശ്ശൂർ നിന്നപ്പോഴാണ് വിരിയാൻ സമയമായത് അല്ലേ? അപ്പോൾ അത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. എനിക്കും ഭയങ്കര സന്തോഷം. ഇതിലിപ്പോ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സ് വരുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് ഒരുപാട് ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് സന്തോഷം തോന്നി, അപ്പോൾ ഞാനത് നിങ്ങളോട്ട് എത്തിക്കാന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മളെന്തൊരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ജൂൺ നാലാം തീയതി നമ്മളുടെ എന്താ പറയാ വോട്ടിന്റെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് ആയിരുന്നു. അതുകൊണ്ട് തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി നമ്മളുടെ എന്താ പറയാ സുരേഷ് ഏട്ടൻ തൃശ്ശൂർ വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരിക്കലും എന്താ പറയാ ബി ജെ പി എന്നൊരു ഇത് നമ്മുടെ നാട്ടിൽ വരുമെന്നുള്ള കാര്യം ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയാ സുരേഷ് ഏട്ടൻ തൃശ്ശൂർ നിൽക്കുകയും തൃശ്ശൂർ എടുക്കും എന്ന് പറഞ്ഞ പോലെ അതേപോലെ എടുത്തിരിക്കുകയാണ് സുരേഷ് ഏട്ടൻ. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം ഇന്ന ആളെ ഇന്ന പാർട്ടിയിൽ നിന്നുള്ള ആളെന്നല്ല, നമ്മുടെ നാടിന് നല്ലത് ആര് ചെയ്യുന്നു അവരുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. അതല്ലാതെ എന്താ പറയുക കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അങ്ങനെയുള്ള ഒരു ഇതിലൊന്നും ഞാൻ എനിക്കില്ല. പക്ഷെ എന്താ പറയുക എനിക്കിപ്പോൾ ഇതിൽ വന്നിട്ട് എനിക്ക് ഷാഫിഖിനെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാളെ പോലെ നമ്മുടെ കൂടെ നടക്കുകയും നമ്മുടെ കൂടെ സംസാരിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഞങ്ങൾ നേരിട്ട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ പോയിട്ട് പാലക്കാട് ഒരു എയ്റ്റ് ഇയേഴ്സ് ബാക്ക് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇക്ക എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ ഒരു ഫീ അതായത് എനിക്ക് ഈ പൊളിറ്റിക്കിനെ പറ്റിയിട്ടൊന്നും ഈ പൊളിറ്റിക്സിനെ പറ്റിയിട്ടൊന്നും എനിക്ക് ഈ ഇങ്ങനെയുള്ളതിനെ കുറിച്ചിട്ട് ഒരുപാട് ഐഡിയ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ ഓരോരോ ഇതിൽ. അപ്പൊ എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ് എന്താ പറയുക നമ്മുടെ ഷാഫി പറമ്പിൽ പറഞ്ഞാൽ. ഷാഫിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ എന്താ പറയുക ഒരിക്കലും നമ്മളുടെ താമര വിരിയില്ല എന്ന് വിചാരിച്ചിരുന്ന സ്ഥലമാണ് നമ്മളുടെ കേരളം. മൊത്തത്തിൽ എല്ലാ എവിടെയും വരില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സുരേഷ് ഏട്ടൻ നിന്നതുകൊണ്ട് മാത്രമാണ് ഈ വിജയമെന്ന് ഞാൻ പറയുന്നു കേട്ടോ. എനിക്കറിയത്തില്ല, അതിന്റെ തെറ്റാണെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അല്ലാതെ വേറെ എവിടെയും നമ്മളെ കൊണ്ട് ഇത് പിടിക്കാൻ പറ്റത്തില്ല. സുരേഷ് ഏട്ടൻ തന്നെയാണ് അത് നിന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും വിജയകരമായി വിജയിച്ചിരിക്കുന്നത്. എന്താ പറയാ അത് എന്താ പറയാ സുരേഷ് ഏട്ടൻ പറഞ്ഞ പോലെ സുരേഷ് ഏട്ടൻ എന്താ പറയാ ജനങ്ങൾക്ക് കൊടുത്തൊരു വാക്കുണ്ട്. ആ ഒരു വാക്ക് പ്രവർത്തിക്കുന്ന ഒരാളാണെന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ട് മാത്രമാണ് സുരേഷ് ഏട്ടൻ അവിടെ വിജയിച്ചിരിക്കുന്നത് അല്ലെ. അപ്പോ പലരും പലതും പറയാം. കാരണം ഒരാളെ വ്യക്തിപരമായിട്ട് നമുക്ക് അറിയുന്നില്ലെങ്കിൽ പല ആൾക്കാരും പലതും പറയാം. അപ്പോ അതൊന്നും അല്ലല്ലോ നമ്മൾ കേൾക്കുന്നത്, പൊതുജനം പല വിധമല്ലേ പറയാം. അപ്പൊ ഓരോരുത്തരും ഓരോരോ കാര്യങ്ങളായിരിക്കും പറയുന്നുണ്ടാവുക. പക്ഷേ എന്താ പറയാ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ഇപ്പൊ എനിക്ക് തൃശ്ശൂർ അറിയുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ എന്നെ വേമട മോള്, അങ്ങനെ കുറച്ച് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ പറഞ്ഞ കാര്യം തന്നെയാണ്, സുരേഷ് ഏട്ടൻ വരും. ഞാനും പറഞ്ഞ കാര്യം സുരേഷ് ഏട്ടൻ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം എന്ന് ഞാനും പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതേപോലെ തന്നെ വന്നതിൽ നമുക്ക് എല്ലാം ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ ആയിപ്പോയി എന്നാലും പറയാം, ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും വർഷം നടക്കാത്ത ഒരു ഇത് ഈ സുരേഷ് ഏട്ടൻ വന്നപ്പോൾ നടന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഞാനും പറയുന്നു, അതായത് നമ്മുടെ നാടിന് വേണ്ടിയിട്ടും നമ്മളുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ചെയ്യുന്ന ഒരു മനസ്സ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്യാൻ എന്നൊരു മനസ്സ് നമുക്ക് ഉണ്ടാവണമല്ലോ. അത് ഏതൊരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഒരാളും ഫസ്റ്റ് ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുമെന്നുള്ളത്. പലരും ആ വോട്ട് എടുക്കുന്ന ആ സമയം, അതായത് നമ്മൾ വോട്ടിനായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് അമ്മ എല്ലാവരും നിങ്ങളെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം പറഞ്ഞ് ഇങ്ങനെ തൊഴുത് കുമ്പിട്ട് നമസ്കരിച്ചിട്ടൊക്കെ പോലെ പല വഴികളിലൂടെ വീടുകളിലൂടെ പോകുന്ന ആൾക്കാരാണ് അല്ലേ. ആ ഒരു വോട്ട് എണ്ണൽ കഴിഞ്ഞ് അല്ലെങ്കിൽ അവര് ഈ ഒരു വിജയം കഴിഞ്ഞ ശേഷം ആ ഭാഗത്തോട്ട് പിന്നെ അവർ അടുക്കത്തന്നെ ഇല്ല അല്ലെ. ആ അവരെവിടെയാണോ എന്താണോ അവരവരുടേതായിട്ടുള്ള ബിസികളായി അങ്ങനെ പോയി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. പറഞ്ഞ അവർ പറയും മുമ്പ് പറഞ്ഞിട്ടുള്ള വാക്കുകൾ വേറെ ആയിരിക്കും, ജയിച്ചതിന് ശേഷം അവർ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ വേറെ ആയിരിക്കും അല്ലെ. എല്ലാവരും അവരവരെ ഇതാക്കാൻ നോക്കുന്ന ഒരുപാട് ആൾക്കാരുള്ളെന്നോ ലോകത്ത്. പക്ഷേ സുരേഷ് ഏട്ടനെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഏട്ടൻ അങ്ങനെ ഒരു വ്യക്തി അല്ലെന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ട് മാത്രമാണ് എന്താ പറയാ ഇത്രയ്ക്ക് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിക്കാൻ കാരണമെന്ന് ഞാൻ പറയുള്ളൂ. അതായത് നമ്മളിപ്പോ ഇന്നും ഇന്നലെയും കാണണമെന്നല്ല അല്ലെ, ഞാനൊക്കെ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് കേൾക്കാനും കാണാനും തുടങ്ങിയിട്ടുള്ളതാണ് സുരേഷ് ഏട്ടനെ കുറിച്ച്. ലൊക്കേഷനിൽ പോയിട്ടുള്ള എനിക്കൊരു അനുഭവം, പലരും പറഞ്ഞൊക്കെ ഭയങ്കര ജാടയാണ്, ഭയങ്കര ഹെഡ് വെയിറ്റ് ആണ് എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മളൊരാളായിട്ട് മിങ്കിൾ ചെയ്യുന്ന സമയത്തായിരിക്കും നമുക്ക് ആ വ്യക്തി എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെയുള്ള ആളാണെന്നുള്ളത് നമുക്ക് അവിടെ പോകുമ്പോഴേ അവരെ അറിയത്തുള്ളൂ അല്ലേ. അപ്പൊ അതുപോലെ തന്നെ എല്ലാവരോടും നല്ല സ്നേഹമായിട്ടും നല്ല എന്താ പറയാ ഇതായിട്ടും സംസാരിക്കുന്ന ഒരാളെ ഒരു വ്യക്തിയാണ് സുരേഷ് ഏട്ടൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പലർക്കും ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട് ഭയങ്കര ജാടയാണെന്നൊക്കെ. അതൊന്നുമില്ല ഒരിക്കലും. നമ്മൾ എന്താ ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായമായിരിക്കുമല്ലോ ഉണ്ടാവുക. അതേപോലെ ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായമായിരിക്കില്ല വേറൊരാൾക്ക്, അതുപോലെ തന്നെയാണ് ഉണ്ടാവുക അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നുമല്ല. എന്തായാലും എന്താ പറയാ ആ വിജയം എന്താ പറയാ ഇനി എന്താ പറയാ സുരേഷ് ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ നാടിന് വേണ്ടിയിട്ടും ഒക്കെ അല്ലെങ്കിൽ തൃശ്ശൂരിന് വേണ്ടിയിട്ടൊക്കെ നല്ല കാര്യങ്ങൾ ഒരുപാട് നടക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് എന്തായാലും. പിന്നെന്താണ് ആ അപ്പോൾ ഓരോ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്ന പാർട്ടി ഇന്ന പാർട്ടി എന്നല്ല ഞാൻ പറയുന്നത്. ആരാണോ ഇതാവുന്നത് അല്ലെങ്കിൽ ആരാണോ ഇതാവുന്നത് അവർ വന്നിട്ട് നമ്മുടെ നാടിന് വേണ്ടിയിട്ടും നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും നല്ല കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ എന്താ പറയുക ഒരുപാട് ഒരുപാട് നമ്മുടെ ഇപ്പൊ ഈ ഇടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും ഓരോരോ എന്താ പറയുക ഓരോരോ പീഡനങ്ങൾ, എത്ര എത്ര പീഡനങ്ങളാണ് നമ്മൾ ദിവസം കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഇതൊക്കെ ഒന്ന് മാറി തെളിഞ്ഞു വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിയത്തില്ല, അങ്ങനെയൊക്കെ വരട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക പുതിയൊരു ഇതായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പിന്നെ വേറെ എന്താണ്, ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് എനിക്ക് ഇതിന്റെ ഒരു വലിയൊരു അറിവൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും ഒരുപാട് ഈ വോട്ടിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ എന്താ പറയുക പൊളിറ്റിക്സിനെ പറ്റിയിട്ടൊന്നും ഞാൻ പറയാതിരിക്കാൻ കാരണം അതുകൊണ്ട് നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ എത്തിക്കാത്തത് കേട്ടോ. എന്തായാലും എല്ലാവരെയും പോലെ നമുക്ക് നല്ല സന്തോഷമുണ്ട്. എനിക്കിങ്ങനെ തൃശ്ശൂരിൽ നിന്ന് മൂന്നാല് കോൾ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും, അതായത് ഞാൻ പറയില്ലേ, നമ്മളിപ്പോൾ ഒരാളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അതായത് ഞാനൊക്കെ കുഞ്ഞുനാൾ മുതൽ കണ്ടുവരുന്ന ഒരാളാണ് സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയല്ലേ. പിന്നെ അപ്പോഴൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല നേരിട്ട് കാണും അല്ലെങ്കിൽ നമ്മളൊരു ഇതിൽ അഭിനയിക്കുമെന്നൊന്നും ഞാൻ നേരിട്ടൊന്നും വിചാരിച്ചിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഇതായിട്ട് അപ്പം തൊട്ട് കാണാൻ തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ അവരുടെ സ്വഭാവത്തിൽ ഒരു മാറ്റങ്ങൾ ഉണ്ടായിട്ടായി നമുക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ എന്താ എല്ലാവരുടെയും മനസ്സിൽ, അതായത് അതായത് കുഞ്ഞു മുതൽ വലിയ വയസ്സായ ആൾക്കാരുടെ മനസ്സിൽ വരെ ഇടം പിടിച്ചിട്ടുള്ള ഒരാളാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് തൃശ്ശൂരിന് വേണ്ടിയൊക്കെ നടത്തട്ടെ. എന്താ പറയുക, ജഗദീശ്വരനും നന്ദി പറയണം. കാരണം ഇങ്ങനെ ഒരു വ്യക്തിയെ, അതായത് പറഞ്ഞ വാക്ക് എന്താ പറയുക, ഞാൻ തൃശ്ശൂർ എടുക്കും എനിക്ക് വേണം എന്ന് പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂർ അങ്ങ് എടുത്തു നമ്മുടെ സുരേഷ് ഏട്ടൻ. അതാണ് മിടുക്കെന്ന് പറയുന്നത്. അതാണ് ജനങ്ങളുടെ കയ്യിലാണ്. കാരണം ജനങ്ങൾ അത്രത്തോളം മനസ്സിൽ കയറ്റി നടക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ ഏറ്റി നടക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഏട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എന്താ പറയുക, ആഘോഷങ്ങളുടെ നാളുകളായിട്ട് മാറട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ അറിയാതെ, അതായത് ന്യൂസുകളിലോ സോഷ്യൽ മീഡിയയിലൊക്കെ അറിയാതെ ഒരുപാട് കാര്യങ്ങൾ സുരേഷ് ഏട്ടൻ ചെയ്യുന്നുണ്ട്, അറിഞ്ഞിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ ഒരു ഇത് നമ്മുടെ നാടിന് വേണ്ടിയിട്ടും നമ്മുടെ തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ടും നാട്ടിന് വേണ്ടി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇനി ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ നാടിന് നടക്കട്ടെ, അല്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കട്ടെ, അല്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇന്നും ചെയ്യട്ടെ എന്നൊക്കെ ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും പറഞ്ഞ വാക്ക് ഏറ്റെടുത്തിരിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, എന്താ പറയുക, നമ്മുടെ ഒരു ചേട്ടൻ അല്ലേ, ആ ഒരു ഇതാണ് എൻ്റെ മനസ്സിൽ പോകുന്നത്. നമ്മുടെ ഒരു ചേട്ടൻ വിജയിച്ചൊരു ഫീലാണ് നമുക്കൊക്കെ വന്നത് കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം സുരേഷ് ചേട്ടനെ അറിയാവുന്ന ആൾക്കാർക്ക് സുരേഷ് ചേട്ടൻ ആരാണെന്ന് എന്താണെന്ന് നമുക്കൊക്കെ അറിയാം അല്ലേ. അപ്പോൾ പറയുന്ന ആൾക്കാർ പലതും പറയും, അതൊന്നും നമ്മൾ കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരെയും തട്ടിമറിച്ച് നമ്മളുടെ നാട്ടിലൊരു ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്നതാണ്. ഓരോരോ ഇലക്ഷൻ വരുന്ന സമയത്തും ബി ജെ പി ഇങ്ങനെ വരും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു താമരമുട്ട് വിരിയും എന്ന് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു പ്രതീക്ഷ നമ്മുടെ സുരേഷ് ഏട്ടൻ തൃശ്ശൂർ നിന്നപ്പോഴാണ് വിരിയാൻ സമയമായത് അല്ലേ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. എനിക്കും ഭയങ്കര സന്തോഷം. ഇതിലിപ്പോ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സ് വരുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് ഒരുപാട് ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് സന്തോഷം തോന്നി. അപ്പോൾ ഞാനത് നിങ്ങളോട്ട് എത്തിക്കാന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. അല്ലാതെ എനിക്ക് തോന്നിയൊരു കാര്യം അത് നിങ്ങളോട്ട് ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. എൻ്റെ ഒരു സന്തോഷം ഞാൻ നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതല്ലാതെ തെറ്റായിട്ടൊന്നും ആരും എടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെലക്കുട്ടീസ്. ഇതിൽ എത്ര പേർക്ക് സന്തോഷമായിട്ടുണ്ടെന്നത് നിങ്ങളുടെ കമൻറ്റ് വഴി നിങ്ങൾ അറിയിക്കാം. ഓക്കെ, അപ്പൊ ടാറ്റ.